Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Puthanathani Vailathur റോഡിലെ കൽപ്പകഞ്ചേരി മേലങ്ങാടിയിൽ ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറിയുടെ മുകളിലേക്ക് ബദാം മരം കടപുഴകി വീണു. ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് അപകടം. പരപ്പനങ്ങാടിയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറിയുടെ മുകളിലേക്കാണ് മരം വീണത്. സമീപത്തെ വൈദ്യുതി കമ്പിയും മുറിഞ്ഞു വീണു. ഡ്രൈവർ പരുക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. രാത്രിയിൽ വാഹനം കുറവായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഇതേ തുടർന്ന് മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. കൽപ്പകഞ്ചേരി പോലീസും തിരൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. Station officer V K Biju, senior fire and rescue officer Limsy Kumar, ഓഫീസർമാരായ അബ്ദുൽ കരീം, V C Raghuraj, K K Sandeep, Rajeev, Vineesh, Sreeraj, Sherif, home guard P Muraleedharan, trauma care unit leader Ismail Paravannur എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. Tirur live news, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.